അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് നാൽപ്പത്തിനാല്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അങ്കിളിനെ കൂടി വിളിക്ക്, ഞാൻ വന്നത് എന്തിനാണെന്ന് രണ്ടു പേരോടുമായിട്ട് പറയാം. അത് നിന്നെ ഫേസ് ചെയ്യാൻ ഡാഡിക്ക് ബുദ്ധിമുട്ടുണ്ടാവും, വരുൺ വൈഷമ്യത്തോടെ പറഞ്ഞു. ഞാൻ അതൊക്കെ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ് വരുൺ. അതുകൊണ്ട് നീ അങ്കിളിനെ വിളിക്ക്. എങ്കിൽ നീ അകത്തോട്ടിരിക്കാം. വേണ്ട, ഇവിടെയാണ് സൗകര്യം, ഇവിടെ തന്നെ ഇരിക്കാം. ശ്രീറാം അവിടെ കിടന്ന കസേരയിൽ ഇരുന്നു. എങ്കിൽ ഞാൻ ഡാഡിയെ വിളിക്കാം. വരുൺ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. അവൻ ചെല്ലുമ്പോൾ ജയകുമാർ വിൻഡോയ്ക്കടുത്ത് നിന്ന് സിഗരറ്റ് വലിക്കുകയാണ്. മുറിയിൽ മുഴുവൻ പുകയുടെ ഗന്ധം. ഡാഡി രാവിലെ തന്നെ വലിച്ചു കയറ്റാൻ തുടങ്ങിയല്ലോ. ഒരു ഡോക്ടറാണെന്ന കാര്യം പലപ്പോഴും ഡാഡി മറന്നു പോകുന്നു, വരുൺ പറഞ്ഞു. അയാൾ മുഖത്തൊരു ചിരി വരുത്തിയിട്ട് കയ്യിലിരുന്ന സിഗരറ്റ് കുറ്റി ജനലിൽ കൂടി പുറത്തേക്ക് കളഞ്ഞു. ശ്രീറാം വന്നിട്ടുണ്ട്, നമ്മളോട് രണ്ടാളോടുമായി അവൻ എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ഡാഡി താഴേക്ക് വാ. ഞാൻ കണ്ടു അവൻ വന്നത്. എനിക്കവൻ്റെ മുഖത്ത് നോക്കാൻ എന്തോ. അയാൾ വന്ന് കിടക്കയിലിരുന്നു. ഇങ്ങനെ എത്ര നാൾ ഒഴിഞ്ഞു മാറി നടക്കും ഡാഡി? നാളെ അവൻ പക്രുവിൻ്റെ കഴുത്തിൽ താലി കെട്ടും. അവൻ ഈ വീട്ടിലെ മരുമകനാവും. അന്നേരമെല്ലാം ഡാഡിക്ക് അവൻ്റെ മുഖത്ത് നോക്കാതിരിക്കാൻ പറ്റുമോ? ഡാഡി എഴുന്നേറ്റ് വാ. വരുൺ വന്ന് അയാളുടെ കൈക്ക് പിടിച്ചു. അവർ ചെല്ലുമ്പോൾ ശ്രീറാം ഉദ്യാനത്തിലെ മുല്ലച്ചെടിയിൽ നിന്നൊരു പൂ വെറുത്ത് വാസനിക്കുകയായിരുന്നു. ജയകുമാർ തല കുനിച്ചാണ് നിന്നത്. അവരെ കണ്ടതും കയ്യിലിരുന്ന പൂ കളഞ്ഞിട്ട് അവൻ പഴയതുപോലെ കസേരയിൽ വന്നിരുന്നു. ഇരിക്കങ്കിൾ, ശ്രീറാം പറഞ്ഞു. നീയും ഇരിക്ക്. അവനെതിരെയുള്ള കസേരകൾ കാണിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അവർ രണ്ടുപേരും അവനെതിരെ ഇരുന്നു. ഞാൻ വന്നത് മൈഥിലിയുടെ കാര്യം സംസാരിക്കാനാ. അവളെ നീ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിനു മുമ്പ് നിഷാദിൻ്റെ അച്ഛന് കൊടുക്കാനുള്ള പണം കൊടുത്തു തീർക്കണം. ഒപ്പം ആ വീട് തിരിച്ചു പിടിക്കുകയും വേണം. അതിന് എൻ്റെ പേരിലുള്ള വസ്തു വിൽക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു തരത്തിൽ എൻ്റെ അച്ഛൻ്റെ സമ്പത്തിൽ നേർപകുതി അവൾക്ക് അവകാശപ്പെട്ടതാണല്ലോ. അത് കേട്ടപ്പോൾ ജയകുമാർ ഞെട്ടലോടെ അവനെ നോക്കി. അയാളുടെ മനസ്സ് കുറ്റബോധം കൊണ്ട് പിടഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇക്കാര്യത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കണം. കാരണം അവൾ എൻ്റെ ഹെൽപ്പൊന്നും സ്വീകരിക്കില്ല, അറിയാലോ. എന്നെ കാണുന്നത് അവൾക്ക് ചതുർത്ഥിയാണ്. അതുകൊണ്ട് നിങ്ങളാണ് അവളെ സഹായിക്കുന്നതെന്ന് പറയണം. ഒരു കാരണവശാലും എൻ്റെ പേര് പറയരുത്. നിങ്ങളായിട്ട് സഹായിക്കുകയാണെന്നറിഞ്ഞാൽ അവൾക്ക് നിന്നോട് സ്വാഭാവികമായിട്ട് ഒരിഷ്ടം തോന്നുകയും ചെയ്യും, ശ്രീറാം പറഞ്ഞു. നിന്റെ തീരുമാനം അതെന്താണേലും ഞങ്ങൾക്ക് സ്വീകാര്യമാണ്, വരുൺ പറഞ്ഞു. മൈഥിലിയെ സഹായിക്കാൻ വേണ്ടി ആ വസ്തു വിൽക്കണോ? ആ കുട്ടിയുടെ പേരിലുള്ള കടബാധ്യതകൾ തീർത്ത് അവളുടെ വീട് അവൾക്ക് തന്നെ കൊടുക്കാൻ ഞാൻ വിചാരിച്ച സാധിക്കും. അത് പോരെ? ജയകുമാർ പെട്ടെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ശ്രീറാം അയാളെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, അങ്കിളിൻ്റെ നല്ല മനസ്സിന് നന്ദി. പക്ഷെ ഇതെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ പിന്നെ എന്തിനു കൊള്ളാം അങ്കിൾ? അരവിന്ദങ്കിൾ അറിഞ്ഞാൽ അപ്പോൾ നീ എന്ത് സമാധാനം പറയും? അതുകൊണ്ട് ഡാഡി പറഞ്ഞതുപോലെ ചെയ്യുന്നതല്ലേ നല്ലത്. അതാവുമ്പോൾ നുണ പറയേണ്ട ആവശ്യവും വരുന്നില്ല, വരുൺ ചോദിച്ചു. അച്ഛൻ അറിയുമ്പോൾ പ്രശ്നമുണ്ടാക്കും. ഞാൻ ദൂർത്തടിച്ചതാണെന്ന് പറയും. അല്ലെങ്കിലും അച്ഛൻ്റെ കണ്ണിൽ ഞാനിപ്പോൾ ഒരു തെമ്മാടിയാണ്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറി. ആ വാക്കുകൾ ജയകുമാറിൻ്റെ നെഞ്ചിൽ തന്നെ വന്ന് തറച്ചു. ഓക്കെ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, വരുൺ പറഞ്ഞു. അവൻ്റെ തീരുമാനം താനോ തൻ്റെ ഡാഡിയോ വിചാരിച്ചാൽ മാറ്റാൻ കഴിയില്ലെന്ന് വരുണിന് ഉറപ്പായിരുന്നു. എങ്കിൽ പിന്നെ ശരി, ഞാൻ ഇറങ്ങുക. ബാബുച്ചേട്ടനെ ഒന്ന് കാണണം. ശ്രീറാം എഴുന്നേറ്റു. നീ നിൽക്ക്, സൗമിനിയോട് ചായ എടുക്കാൻ പറയാം, ജയകുമാർ പറഞ്ഞു. വേണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ പോയിട്ട് തിരക്കുണ്ട്.
ജയകുമാർ വന്ന് അവന്റെ കരം പിടിച്ചു. നിനക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമുണ്ടോ? അയാൾ കുറ്റവാളിയെ പോലെ തല താഴ്ത്തി നിന്നുകൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. നിങ്ങൾ എൻ്റെ മിതിയെ സ്വാർത്ഥതയില്ലാതെ സ്വീകരിക്കാൻ തയ്യാറായില്ലേ, അതുകൊണ്ട്, അവൻ പറഞ്ഞു. എന്നിട്ട് ജയകുമാറിൻ്റെ മനസ്സ് തണുത്തില്ല. കാരണം അവനിപ്പോഴും സത്യം അറിയില്ല. അവനെന്നല്ല, തൻ്റെ മക്കൾക്കും അറിയില്ല. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് ഒരു നിമിഷം അയാൾക്ക് തോന്നിപ്പോയി. ഷെൽഫിൽ അടുക്കി വെച്ചിരുന്ന കവിതയുടെ വസ്ത്രങ്ങളിൽ നോക്കി മൈഥിലി കണ്ണീർ വാർത്തു നിന്നു. അവളുടെ ഓർമ്മകളിൽ അച്ഛൻ്റെ അമ്മയുടെ മുഖം തെളിഞ്ഞു വന്നു. മൈഥിലി അതിൽ നിന്ന് ഒരു സാരി എടുത്തു. അവൾ അത് മാറോടടുക്കി പിടിച്ച് തേങ്ങി. അങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നാൽ പോയവർ തിരിച്ചു വരുവോ? കല മുറിയിലേക്ക് വന്നുകൊണ്ട് അവളോട് ചോദിച്ചു. കരയാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും എനിക്കില്ലേ വല്യമ്മേ? കണ്ണീർ തൂവുമ്പോഴും പരുഷമായ സ്വരത്തിൽ അവൾ ചോദിച്ചു. എന്നാ പിന്നെ നീ മതിയാവുന്ന വരെ കര. ഞങ്ങളേതായാലും ഉച്ചയ്ക്ക് പോവും, കൂടെ നീയും പോരെ. ഒരാഴ്ച അവിടെ നിൽക്കാം, കല പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞാലോ? സാരി തിരിച്ച് ഷെൽഫിൽ വെച്ചിട്ട് അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച ഓയൂരിൽ നിൽക്കണം. അവിടെ നിന്റെ കൊച്ചപ്പൻ്റെ വീടല്ലേ? കല പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും വല്യമ്മയുടെ അടുത്തല്ലേ? കല്യാണം വരെ അങ്ങനെ മാറി മാറി നിൽക്കണം. അല്ലാതെ നിന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ടേക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്? ഞാൻ ഒറ്റയ്ക്കല്ല വല്യമ്മേ, എൻ്റെ അച്ഛനും അമ്മയും കൂട്ടുണ്ട്. നിങ്ങൾ പൊക്കോളൂ, ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടാവില്ല, അവൾ പറഞ്ഞു. അപ്പോൾ നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുവോ? അവിടേക്ക് കയറി വന്ന മോഹൻ ചോദിച്ചു. എനിക്ക് പേടിയില്ല വല്യച്ഛ, ഇതുവരെ എൻ്റെ കൂടെ നിങ്ങൾ നിന്നല്ലോ, വലിയ കാര്യം. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻ്റെ ബില്ലടച്ചത് വല്യച്ഛനാണെന്നറിയാം. അത് തിരിച്ചു തരാൻ എൻ്റെ കയ്യിലില്ല, നന്ദി, അവൾ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ മോഹൻ്റെ മുഖം ഒന്ന് വിളറി. ഇനിയും നിങ്ങളെ ഒന്നും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. എന്നിട്ട് ഭിത്തിയിലേക്ക് ചാരി നിന്നു. അന്ന് ഉച്ചയോടെ കലയും മോഹനും മടങ്ങി. മൈഥിലി ആ വീട്ടിൽ തനിച്ചായി. ബസ് സ്റ്റാൻഡിനടുത്തുള്ള ശ്രീറാമിൻ്റെ സ്ഥലം വിറ്റത് വർഗീസ് എന്നൊരാൾക്കായിരുന്നു. അയാൾക്ക് അവിടെ ഒരു ഷോപ്പ് പണിയാനാണ്. പീതാംബരൻ സിറ്റൗട്ടിലിരുന്ന് പത്രം വായിക്കുമ്പോഴാണ് വരുണിൻ്റെ കാറിൽ അവനും ശ്രീറാമും കൂടി അവിടെ എത്തിയത്. വീട്ടുമുറ്റത്തേക്ക് കയറി വന്ന വാഹനം കണ്ട് പീതാംബരൻ പത്രം കസേരയിലേക്ക് ഇട്ടിട്ട് എഴുന്നേറ്റു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ശ്രീറാം പിൻ സീറ്റിലിരുന്ന പണമടങ്ങിയ ബാഗ് കൈയെത്തിയെടുത്തു. എന്നിട്ട് അവൻ അത് കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന വരുണിനെ നീട്ടി. ഇതിൽ രണ്ടര കോടി രൂപയുണ്ട്. ഇത്രയും തുക എങ്ങനൊന്നും ഡീൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. തൽക്കാലം ഞാൻ നിയമം മറക്കുക. അപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഞാൻ പറഞ്ഞതുപോലെ നീ അയാളോട് സംസാരിക്കുക. ചെല്ല, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം, ശ്രീറാം പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് വരുൺ ബാഗുമായി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പീതാംബരൻ കണ്ണാടി നേരെയാക്കിക്കൊണ്ട് അവനെ അടിമുടി ഒന്ന് നോക്കി. ആരാ? അയാൾ ചോദിച്ചു. എൻ്റെ പേര് വരുൺ, ഞാൻ അങ്കിളിനെ കാണാൻ വന്നതാ, അവൻ പറഞ്ഞു. എന്നെ എന്തിനാ കാണുന്നേ? അയാൾ സംശയത്തോട് ചോദിച്ചു. അങ്കിളിന് ഗുണമുള്ള കാര്യമാണെന്ന് കൂട്ടിക്കോ. എൻ്റെ കയ്യിൽ അങ്കിളിന് തരാൻ വേണ്ടി ഒരു രണ്ടര കോടി രൂപയുണ്ട്, അവൻ പറഞ്ഞു. രണ്ടര കോടി രൂപയോ? പീതാംബരൻ്റെ കണ്ണു മിഴിഞ്ഞു. നമുക്കകത്തിരുന്ന് സംസാരിക്കാം, എന്താ? അവൻ ചോദിച്ചു. അയാൾ സന്തോഷത്തോടെ അവനെ അകത്തേക്ക് ആനയിച്ചു. വരുൺ സ്വീകരണ മുറിയിലെ സോഫയിലിരുന്നു. പീതാംബരൻ അവൻ്റെ അടുത്തേക്ക് കസേര നീക്കിയിട്ടിരുന്നു. എന്നിട്ട് ചോദിച്ചു, പറയൂ, എന്താ സംഭവം? അയാൾ രഹസ്യഭാവത്തിൽ ചോദിച്ചു.
മൈഥിലിയുടെ വീട് അങ്കിൾ രണ്ട് കോടിക്കാണ് വാങ്ങിച്ചതെന്ന് എനിക്കറിയാം. പിന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ അവർ അങ്കിളിന് തരാനുമുണ്ടായിരുന്നല്ലോ. ആകെ തുക രണ്ട് കോടി മൂന്ന് ലക്ഷം. ബാക്കി തുക പലിശ ഇനത്തിലോ വീട് വിറ്റതിൻ്റെ ലാഭമായിട്ടോ അങ്കിൾ വരവ് വെച്ചുള്ളൂ. അത് കേട്ട് അയാൾ അമ്പരന്നിരുന്നു. എന്താ അങ്കിളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ ചോദിച്ചു. എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, പക്ഷെ മൈഥിലിയുടെ ബാധ്യതകൾ തീർക്കാൻ ഇയാൾ ആരാണ്? ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, ഈ ഡീലിങ്സിൽ അങ്കിളിന് വിസമ്മതമൊന്നും ഇല്ലെന്ന് വിചാരിക്കുന്നു. അയാൾ ഒന്ന് ആലോചിച്ചിട്ട് തലയാട്ടി. അപ്പോൾ എത്രയും വേഗം വീടും വസ്തുവും മൈഥിലിയുടെ പേർക്ക് തിരിച്ചെഴുതണം. അതിനിനി താമസമൊന്നും പാടില്ല. അതുപോലെ അങ്കിളിൻ്റെ മകനില്ലേ നിഷാദ്, അവൻ ഇനി ഒരു തരത്തിലും മൈഥിലിക്ക് ശല്യമാകരുത്. അവൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാനാവില്ല. ആ പെണ്ണും തള്ളയും കൂടി ചാവാൻ നോക്കിയതുപോലെ അവൻ കാരണമാണ്. വരുൺ നീട്ടിയ ബാഗ് തുറന്നു നോക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞു. അവൻ എന്ത് ചെയ്തു? വരുണിൻ്റെ നെറ്റി ചുളിഞ്ഞു. അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതിന് തലേദിവസം നിഷാദ് അവിടെ ചെന്നിരുന്നു. നാളെ തന്നെ വിവാഹം നടത്തണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ചന്ദ്രൻ മരിച്ചിട്ട് അധിക കാലമായില്ലല്ലോ, അപ്പൊ പിന്നെ ഒരു വർഷം കഴിയാതെ വിവാഹം നടത്തരുതെന്നല്ലേ പറയുന്നേ? പക്ഷെ അവൻ അത് കാര്യമായിട്ടെടുത്തില്ല. അന്ന് അവിടെ ചെന്നിട്ട് ആ പേരും പറഞ്ഞ് വഴക്കുണ്ടാക്കി. ആ കൊച്ചിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചെന്നൊക്കെയാ കേട്ടത്. എൻ്റെ മോനാ, പക്ഷേ അസുരനായിട്ടാ ജനിച്ചത്. ആ അമ്മയും മോളും കൂടി ഈ ലോകത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്കിയതാ, ഒപ്പം അവൻ്റെ കയ്യിൽ നിന്നും. അയാൾ ആർദ്രമായി പറഞ്ഞു. അത് കേട്ടപ്പോൾ വരുണിന് ഒരു കാര്യം മനസ്സിലായി. പലിശക്കാരനാണെങ്കിലും പീതാംബരൻ ഹൃദയമുള്ളവനാണ്. പക്ഷെ അവൻ. വരുൺ അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ മൈഥിലിയും നിങ്ങളുമായുള്ള സകല ഇടപാടും തീർന്നു. ആ വീട് തിരിച്ചെഴുതണം എത്രയും വേഗം. അത് നാളെ തന്നെ ചെയ്യാം. അയാളും അവനൊപ്പം എഴുന്നേറ്റു. പീതാംബരന് വലിയ സന്തോഷം തോന്നി. വീടിന് ചെലവിട്ട കാശും കിട്ടാനുള്ള മൂന്ന് ലക്ഷവും കഴിച്ച് ബാക്കി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ലാഭം. അതിൽ മൂന്ന് ലക്ഷത്തിന് പലിശ മാറ്റിയാലും ലാഭം തന്നെ. പക്ഷെ ഇതറിയുമ്പോൾ നിഷാദ് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഓർക്കുമ്പോൾ മാത്രമാണ് ഒരാവലാതി. കാറിലേക്ക് വന്ന് കയറുമ്പോൾ വരുണിന്റെ മുഖം വല്ലാതെ ഇരുന്നു. എന്തു പറ്റി നിനക്ക്? അയാൾ വല്ലതും പറഞ്ഞോ? ശ്രീറാം അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അത് നിന്റെ ഊഹം ശരിയാണ് ശ്രീറാം. ആ നിഷാദ് കാരണമാണ് മൈഥിലിയും അമ്മയും മരിക്കാൻ തീരുമാനിച്ചത്. നീ ഒന്ന് തെളിച്ചു പറഞ്ഞേ, അവനെന്താ ചെയ്തേ? ശ്രീറാം ചോദിച്ചു. പീതാംബരൻ പറഞ്ഞ കാര്യങ്ങൾ അവൻ ശ്രീറാമിനെ അറിയിച്ചു. അത് കേട്ടപ്പോൾ അവൻ്റെ കണ്ണിൽ രക്തച്ചാലുകൾ രൂപപ്പെട്ടു. കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകി. കഴുത്തിലെയും കയ്യിലെയും ഞരമ്പുകൾ തെളിഞ്ഞു. ശ്രീറാം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ വണ്ടി മുമ്പോട്ടെടുത്തു. വരുണിനെ അവൻ്റെ വീട്ടിലിറക്കിയിട്ട് കാറ് തിരിക്കുമ്പോൾ അവൻ ചോദിച്ചു, ഡാ നീ പോവുകയാണോ? വീട്ടിലോട്ട് കയറുന്നില്ലേ? ഇല്ല, പോയിട്ട് ചെറിയൊരു അത്യാവശ്യമുണ്ട്. അത് പറയുമ്പോൾ ശ്രീറാമിൻ്റെ ഉള്ളിൽ ഒരു അഗ്നിശൈലം പുകയുന്നുണ്ടായിരുന്നു. എന്തത്യാവശ്യം? വരുൺ അല്പം കുനിഞ്ഞു നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. ഒരു കടം വീട്ടാനുണ്ട്. ആ കർമ്മം ചെയ്തു കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിച്ചോളാം. ശ്രീറാം ദ്രുതഗതിയിൽ കാർ തിരിച്ചു ഓടിച്ചുപോയി. പിറകിൽ നിന്നുള്ള വരുണിൻ്റെ വിളിയൊന്നും അവൻ കേട്ടില്ല. ഗോഡൌണിലെ ഒഴിഞ്ഞൊരു ഭാഗത്തിരുന്ന് പതിവ് പോലെ ചീട്ട് കളിക്കുകയായിരുന്നു നിഷാദും കൂട്ടരും. നടുക്കൊരു ടേബിളും ചുറ്റിന് കുറേ കസേരകളും. ആ കസേരകളിൽ ഒന്നിൻ്റെ ആമിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് ബിനോയ് ചോദിച്ചു, നീ പിന്നീട് അവളെ കാണാൻ പോയില്ലേ ആ മൈഥിലിയെ? ഇപ്പോൾ അവൾ തനിച്ചായിരിക്കുമല്ലോ, നിനക്ക് കുറച്ചുകൂടി സൗകര്യമായില്ലേ?
അത് ഓർക്കുമ്പോൾ ഒരു കുളിരൊക്കെ തോന്നുന്നുണ്ട്. അവളുടെ ലിപ്സ് കണ്ടിട്ടില്ലേ? നല്ല തുടുത്ത ചാമ്പയ്ക്ക പോലെ. എത്ര കൊതിച്ചതാണെന്നറിയാമോ? ഏതായാലും ഇനി അവൾക്ക് എന്നെ എതിർക്കാനുള്ള ധൈര്യമുണ്ടാവില്ല. ഒരു ചെറു വിരൽ പോലും എനിക്കെതിരെ അവൾ അനക്കില്ല. എന്നെ അലട്ടുന്ന ഒറ്റ കാര്യമാണ്, അവളുടെ മനസ്സിൻ്റെ ഏതോ കോണിൽ ഇന്നും അവനുണ്ട്, അത് മാത്രം. നിഷാദ് പറഞ്ഞു. ആര്? ചന്തു ചോദിച്ചു. അവൻ തന്നെ, ശ്രീറാം. ആ പന്ന മോൻ ഇപ്പോഴും അവൾ അറിയാതെ അവളുടെ പിന്നാലെയുണ്ട്. അതെന്തിനാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവൻ എന്നെ വാൺ ചെയ്തിട്ടാ പോയത്. അവളുടെ ആത്മഹത്യാ ശ്രമത്തിന് പിന്നിൽ എനിക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അവൻ പഠിച്ച മാർഷൽ ആർട്സ് എൻ്റെ നെഞ്ചത്ത് പ്രയോഗിക്കുമെന്ന്. ഈശ്വര, അപ്പോൾ അവനെ എന്തെങ്കിലും അറിഞ്ഞ പണിയാവുമല്ലേ? കൂട്ടത്തിൽ നാലാമൻ ചോദിച്ചു. പെട്ടെന്നാണ് ഒരു കാർ ഇടിച്ചു കയറി ഗോഡൗണിനുള്ളിലേക്ക് വന്നത്. അത് കണ്ട് ആറുപേരും അമ്പരപ്പോടെ എഴുന്നേറ്റു. ചുറ്റിനും പൊടി പറത്തിക്കൊണ്ട് കാർ സഡൻ ബ്രേക്ക് ഇട്ടു നിന്നു. ആരാടാ അത്? ചന്തു ആരോടൊന്നില്ലാതെ ചോദിച്ചു. ആറുപേരും ഉദ്യോഗത്തോടെ നോക്കി നിന്നു. കാറിൽ നിന്ന് ആദ്യം പുറത്തു വന്നത് ഷൂയിട്ട കാലായിരുന്നു. പിന്നാലെ ഉടലും. ശ്രീറാം. ആളെ കണ്ടതും നിഷാദിൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. തന്നെ നോക്കുന്ന അവൻ്റെ കണ്ണുകളിൽ സകലതും ചുട്ടു ചാമ്പലാക്കാനുള്ള ഒരു ഭാവം നിഷാദ് കണ്ടു. അവൻ്റെ കൃഷ്ണമണികളിൽ നിന്ന് പോലും പാവക ജ്വാലകൾ ഇളകി. തുടരും.